അപ്പോൾ അദ്ദേഹത്തിന് എന്തും ഇറക്കാം, അദ്ദേഹത്തിന് എന്തും ഇറക്കാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രജിസ്ട്രാറുടെ വാഹനം പിടിച്ചു വെക്കുമെന്നൊക്കെ പറയുന്നത്. അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതിനകത്തൊന്നും വി സിക്ക് യാതൊരുവിധ അവകാശവുമില്ല അങ്ങനെ വാഹനം പിടിച്ചെടുക്കാനൊന്നും. അതൊക്കെ സിൻഡിക്കേറ്റാണ് ഇവിടുത്തെ പ്രോപ്പർട്ടിയുടെ മുഴുവൻ അധികാരി. അതൊക്കെ ആക്ടിലും സ്റ്റാറ്റ്യൂട്ടിലും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇദ്ദേഹം ഇതൊന്നും വായിക്കുന്നില്ല. വായിക്കാതെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ ഓർഡർ ഇറക്കിയാണ്. അതല്ലേ ഞാൻ പറഞ്ഞൊരു മാൽ അഡ്മിനിസ്ട്രേഷൻ ഇവിടെ ഉണ്ട്. അധിക അമിതാധികാര പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉത്തരവൊക്കെ ഇറങ്ങുന്നത്. അതൊന്നും ഇവിടെ നടക്കത്തില്ലെന്ന കാര്യം ബോധ്യപ്പെട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ രജിസ്ട്രാറുടെ കാറിലല്ലേ രജിസ്ട്രാർ ഇവിടെ വന്നേ, എങ്ങനെ പിടിച്ചെടുക്കാനാ? അത് നടക്കത്തില്ല. സിൻഡിക്കേറ്റാണ് ഇവിടുത്തെ മുഴുവൻ പ്രോപ്പർട്ടിയുടെയും പിന്നെ അധികാരി. അത് കൃത്യമായി പറയുന്നുണ്ട് സിൻഡിക്കേറ്റിൻ്റെ പവറിനകത്ത്.
ഇതിനകത്തെ പിന്നെ വൈസ് ചാൻസലറും പറഞ്ഞിരിക്കുന്നത്, മോഹനൻ കുന്നുമ്മലും പറഞ്ഞിരിക്കുന്നത് ഇതേ ക്രമസമാധാന പ്രശ്നമാണ്. എനിക്ക് സംരക്ഷണം ഉണ്ടാവില്ല, എസ് എഫ് ഐക്കാർ തന്റെ കാല് വെട്ടും എന്നാണ് പറഞ്ഞതെന്നൊക്കെയാണ്. പക്ഷെ കോടതി ഇങ്ങനെ ഒരു നിരീക്ഷണം കൂടി നടത്തുകയും എന്താണ് സംഭവം എന്ന്, അതായത് സർവകലാശാലയിൽ നടക്കുന്ന കാര്യങ്ങൾ കോടതിക്ക് അറിയാം എന്നാണ് കോടതി പറയുന്നത്. അപ്പം
അതെ, കോടതിയുടെ നിരീക്ഷണം കറക്റ്റാണ്. സർവകലാശാല നടക്കുന്നത് എന്താണെന്ന് കോടതി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കളെല്ലാം വന്ന് ഓരോ സർട്ടിഫിക്കറ്റും മേടിച്ച് അവരുടെ കാര്യം സാധിച്ചു പോകുന്നുണ്ട്. ഇവിടെ യാതൊരുവിധ തരത്തിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന് യൂണിവേഴ്സിറ്റിയിൽ എത്തുന്നവർക്ക് അത് ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് കോടതി അങ്ങനെ നിരീക്ഷിച്ചതെന്നാണ് നമ്മൾ കരുതുന്നത്. ഇവിടെ ആര് ആരുടെ കാലും കയ്യും വെട്ടുമെന്നാണ് പറഞ്ഞ്? അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല. ഇപ്പം ഇന്നിപ്പോൾ കോടതിയിൽ സംരക്ഷണം വേണമെന്ന് പറഞ്ഞ് പോയ കുറേ ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ടല്ലോ, അവരിന്ന് ഈ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ നിന്നല്ലേ നിങ്ങളെ കണ്ടത്, അഭിപ്രായം പറഞ്ഞത്, അവരുടെ അഭിപ്രായം പറഞ്ഞത്. അവരുടെ കാലും കൈയൊന്നും ആരും വെട്ടിയിട്ടില്ലല്ലോ. എന്ത് സംരക്ഷണം അവർക്ക്? ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് പൊതുസമൂഹം. പിന്നെ വി സി ഇവിടെ വന്നാൽ കാലും കൈയും വെട്ടുമെന്ന് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എട്ട് ദിവസത്തേക്കൊരു വി സി വന്നായിരുന്നല്ലോ, ഡോക്ടർ സിസ തോമസ്. അവരിവിടെ വന്നല്ലോ, ഈ വലിയ സമരം നടക്കുന്നത് വളരെ തീവ്രമായ സമയത്താണല്ലോ ഇവിടെ വന്നത്. അവരിവിടെ വന്ന് നടന്നല്ലേ കയറിപ്പോയി ഈ പിന്നെ ഓഫീസുകളിലൊക്കെ പോയി എസ് ഒമാരെ അസിസ്റ്റൻറ്റുമാരെയൊക്കെ കസേരയിൽ നിന്ന് മാറ്റിയിട്ടേ ഈ കമ്പ്യൂട്ടറൊക്കെ ഓൺ ചെയ്ത് അതിനകത്ത് ചില രേഖകളൊക്കെ കടത്തിക്കൊണ്ടുപോയത് പരസ്യമായിട്ടല്ലേ? ഇവിടെ ആരെങ്കിലും തടഞ്ഞോ അവരെ? ആരെങ്കിലും കാലും കൈയും വെട്ടിയോ, ആക്രമിച്ചോ? ഇനി എന്തിനേറെ പറയുന്നു, ഈ രജിസ്ട്രാർക്കെതിരായി നിയമവിരുദ്ധമായി എടുത്ത നടപടി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചു കൂട്ടിയ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, കോടതി പോയ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഈ ഡോക്ടർ സിസ തോമസ് എന്ന് പറയുന്ന താൽക്കാലിക ചുമതലക്കാരി ഉണ്ടായിരുന്നല്ലോ. അവർക്ക് ഒരു ഭീഷണിയും നേരിട്ടില്ലല്ലോ. കൃത്യമായി അവർ വന്നു പോയല്ലോ, എട്ട് ദിവസവും പോയല്ലോ, ഞായറാഴ്ചയും വന്നു. അപ്പോൾ എവിടെയാണ് ഭീഷണി? ഒരു ഭീഷണിയില്ല. വന്ന് ജോലി ചെയ്യേണ്ടവരെല്ലാം ചെയ്യണം. ഞങ്ങൾ സിൻഡിക്കേറ്റ് അംഗങ്ങളെന്നുള്ള രീതിയിൽ ഞങ്ങളെ ഏൽപ്പിച്ച ചുമതല കൃത്യമായി ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ജീവനക്കാരുണ്ട്. അവരെല്ലാം കൃത്യമായി ഇവിടെ വരുന്നുണ്ട്, അവരവരുടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ആരാ വരാത്തത്? ഇവിടെ വരാത്തത് വൈസ് ചാൻസലറാണ്, ചുമതലയുള്ള വൈസ് ചാൻസലറാണ് വരാത്തത്. എന്ത് വരുന്നതിന് തടസ്സം? വന്ന് കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുക്ക്. ഡേ ടു ഡേ ഇതൊരു വലിയ സർവകലാശാലയാണ്, കേരളത്തിലെ ഏറ്റവും വലിയൊരു സർവകലാശാലയാണ്. ആയിരക്കണക്കിന് ഫയലുകളാണ് ഓരോ ദിവസവും വരുന്നത്. അദ്ദേഹം ഇവിടെ എത്തി ഇതെല്ലാം കൈകാര്യം ചെയ്യേണ്ട ആളല്ലേ?
ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തെ ഒരു തരത്തിലും ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടില്ല സിൻഡിക്കേറ്റ് എന്നുള്ള രീതിയിൽ. അദ്ദേഹം വരൂ, സിൻഡിക്കേറ്റ് കൂടൂ, നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഇതൊരു ഈ ഈ യൂണിവേഴ്സിറ്റി നല്ല നിലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹമാണല്ലോ എല്ലാവർക്കും ഉള്ളത്. ഞങ്ങൾക്കങ്ങനെ ആഗ്രഹം. വി സിയുമായി സിൻഡിക്കേറ്റിൽ ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാ. സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ട്. സിൻഡിക്കേറ്റ് വിളിച്ചു കൂടാതെ പോകുന്ന എന്തിനാ? സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടിയാൽ ഈ പ്രശ്നമെല്ലാം പരിഹരിക്കപ്പെടും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടും. എന്തിനാ സിൻഡിക്കേറ്റിനെ ഭയക്കുന്നത്? സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ നിയമപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സിൻഡിക്കേറ്റ് കൂടാതെ മാറി നിന്നിട്ട് നിയമവിരുദ്ധമായ ഉത്തരവുകൾ ഇറക്കി ആകെ ഒരു കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതിൻ്റെ പിന്നിൽ വലിയൊരു രാഷ്ട്രീയ ഗൂഢാലോചന ഇന്നലെ മുതൽ ഞങ്ങളത് പറയുന്നതാണ്. കാരണം എന്താ, കേരളത്തിലെ സർവകലാശാലകളെല്ലാം നാഷണൽ റാങ്കിങ്ങിന് പോകേണ്ട സമയമാണിത്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഞങ്ങൾ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് I Q A C. അതിന് വേണ്ടുന്ന വലിയ പണി അധ്യാപകരും അതുമായി ബന്ധപ്പെട്ട ജീവനക്കാരും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഘട്ടത്തിൽ ഈ സർവകലാശാലയിൽ കുഴപ്പമാണ് എന്നും ഇവിടെ ആയിരക്കണക്കിന് പോലീസുകാരെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യവും ഇവിടെ വലിയൊരു ലാത്തി ചാർജ് ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ള ഇത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.